ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ള ദൈവമക്കളെ, വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം നിങ്ങളോട് പങ്കുവെക്കാൻ വേണ്ടിയാ അച്ഛനിപ്പോൾ നിങ്ങളുടെ മുന്നിലായിരിക്കുക. എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണമേ എന്ന് അച്ഛനിതിൻ്റെ ആരംഭത്തിൽ തന്നെ നിങ്ങളോട് അപേക്ഷിക്കുക. കാരണം ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇതാരും സ്കിപ്പ് ചെയ്ത് കളയരുത്, ഇതാരും തള്ളിക്കളയരുത്, ഇതാരും ഉപേക്ഷിക്കരുതേ എന്ന് അച്ഛൻ നിങ്ങളോട് യാചിക്കുക. എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചാൽ, കഴിഞ്ഞ കുറേ നാളുകളായിട്ട് ഞങ്ങളുടെ കൂട്ടായ്മയിൽ ഈശോ തന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് കുടുംബങ്ങൾക്ക് വേണ്ടി ശക്തമായിട്ട് പ്രാർത്ഥിക്കുക എന്നുള്ളൊരു കാര്യം. നമുക്കറിയാലോ പ്രിയപ്പെട്ടവരെ, ഇന്ന് ഈ കാലഘട്ടത്തിൽ സാത്താൻ ഏറ്റവും കൂടുതൽ ശക്തമായിട്ട് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത് കുടുംബങ്ങളിലാണ്. കുടുംബങ്ങളെ തകർക്കുക, കുടുംബങ്ങൾ ഇല്ലാതാക്കുക, കുടുംബങ്ങളിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുക, കുടുംബങ്ങൾ മരവിപ്പിച്ച് കളയുക, കുടുംബങ്ങൾ മുഴുവനും നാശോന്മുഖമാക്കുക എന്ന ലക്ഷ്യം വെച്ചുകൊണ്ട് സാത്താൻ ഇന്ന് ശക്തമായിട്ട് കുടുംബങ്ങളിൽ പ്രവർത്തിക്കുക. ഇത് മനസ്സിലാക്കണമെങ്കിൽ നമ്മുടെയൊക്കെ കുടുംബങ്ങളിലും നമ്മുടെ ചുറ്റുപാടുള്ള കുടുംബങ്ങളും പരിശോധിച്ച് നോക്കിയാൽ ഇത് കാണാൻ പറ്റും. അനേക കുടുംബങ്ങളിൽ ഇന്ന് കലഹത്തിൻ്റെ അരൂപി ശക്തമായിട്ട് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുക. ഇതിൻ്റെ ഫലമായിട്ട് ഇന്ന് മനുഷ്യനെ സ്നേഹിക്കാൻ പറ്റുന്നില്ല, അംഗീകരിക്കാൻ പറ്റുന്നില്ല, ബഹുമാനിക്കാൻ പറ്റുന്നില്ല, ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല, പ്രിയപ്പെട്ടവരെ ഒന്ന് വിട്ടുകൊടുക്കാൻ പറ്റുന്നില്ല. ഇന്ന് എത്രയോ കുടുംബങ്ങളെ കലഹം മുഴുവൻ തകർന്നിരിക്കുക. നിരന്തരമായിട്ടുള്ള കലഹം, എന്നും കുടുംബത്തിൽ പ്രശ്നങ്ങൾ, എന്നും അസ്വസ്ഥതകൾ. അതിൻ്റെ ഫലമായിട്ട് അനേകരും മടുത്തു, ജീവിതം ഉപേക്ഷിക്കാമെന്ന് തീരുമാനിക്കുന്നു. അനേകർ വിവാഹമോചനത്തിലേക്ക് കടന്നു പോകുന്നു. എൻ്റെ പ്രിയപ്പെട്ട ദൈവമക്കളെ, ഇപ്രകാരം ആരൊക്കെ വേദന അനുഭവിക്കുന്നുണ്ടോ, കുടുംബ കലഹം മൂലം ദുഃഖം അനുഭവിക്കുന്നുണ്ടോ, അച്ഛൻ പറയുന്ന ഈ കാര്യം ഒന്ന് ശ്രദ്ധയോടെ നിങ്ങൾ കേൾക്ക്. അതുപോലെ തന്നെ കുടുംബത്തിൽ മറ്റൊരു പ്രശ്നമാ, ഇന്ന് അനേകരുടെ കുടുംബം സാമ്പത്തിക ഞെരുക്കത്താൽ ബുദ്ധിമുട്ടുകയാ. കടബാധ്യത മൂലം അനേകർക്ക് പണമില്ലാത്തതിൻ്റെ ഫലമായിട്ട് മക്കളെ പഠിപ്പിക്കാൻ പറ്റുന്നില്ല, ചികിത്സ യഥാർത്ഥ രീതിയിൽ നടത്താൻ പറ്റുന്നില്ല, മൂന്ന് നേരം ശരിയായ രീതിയിൽ ഭക്ഷണം പോലും കഴിക്കാൻ പറ്റുന്നില്ല, ഉദ്ദേശിച്ച ഒരു കാര്യങ്ങളും നടപ്പാക്കാൻ പറ്റാതെ കുടുംബം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാത്ത അവസ്ഥയിൽ അനേകര് ഇന്ന് സാമ്പത്തിക ഞെരുക്കം അനുഭവിച്ച് തളർന്നുകൊണ്ടിരിക്കുക. ഇപ്രകാരം ബുദ്ധിമുട്ടുന്ന മക്കളുണ്ടെങ്കിൽ അവരോടും അച്ഛൻ ഒന്ന് പറയുക, അച്ഛൻ പറയുന്ന ഈ കാര്യം ഒന്ന് ശ്രദ്ധയോടെ കേട്ടെ. അതുപോലെ തന്നെ കുടുംബത്തിൽ മറ്റൊരു കാര്യമുണ്ടല്ലോ, അനേകരുടെ കുടുംബം പലതരത്തിലുള്ള തടസ്സങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുക. വിവാഹ തടസ്സം, ജോലി തടസ്സം, കുഞ്ഞുങ്ങളുണ്ടാകുന്നില്ല, വിദേശത്തേക്ക് പോകാൻ പറ്റുന്നില്ല, ചെയ്ത പണികൾ പൂർത്തിയാക്കാൻ പറ്റുന്നില്ല. പ്രിയപ്പെട്ടവരെ, അവരുടെ സാമ്പത്തിക മേഖലയിൽ തടസ്സങ്ങൾ, ഇങ്ങനെ നിരവധിയായിട്ടുള്ള തടസ്സങ്ങൾ കൊണ്ട് പ്രതീക്ഷ അസ്തമിച്ച് മുന്നോട്ട് പോകാനായിട്ട് പറ്റാതിരിക്കുന്ന എന്തുമാത്രം മക്കളുണ്ടോ. അപ്രകാരമുള്ള മക്കളോടും അച്ഛൻ പറയുക, അച്ഛൻ പറയുന്ന ഈ കാര്യം ഒന്ന് ശ്രദ്ധയോടെ കേട്ടെ. മറ്റൊരു കാര്യമാണല്ലോ, എന്തു നോക്കിയിട്ടും പ്രിയപ്പെട്ടവരെ പരാജയപ്പെടുന്ന അവസ്ഥ. ഒരു ഒരു കാര്യം മാറുമ്പോൾ അടുത്ത കാര്യം, ഒരു തകർച്ച മാറുമ്പോൾ അടുത്ത തകർച്ച, ഒരു രോഗം മാറുമ്പോൾ അടുത്ത രോഗം, ഒരു പ്രശ്നം മാറുമ്പോൾ അടുത്ത പ്രശ്നം, ഒരു ദുരിതം മാറുമ്പോൾ അടുത്ത ദുരിതം, എന്നും പ്രശ്നങ്ങളാ. അങ്ങനെ മരവിച്ച് കഴിയുന്ന, നിരാശയിൽ പൂണ്ട് കിടക്കുന്ന എത്രയോ മക്കളുണ്ടെന്നേ. അവരോട് അച്ഛൻ പറയുക, അച്ഛൻ പറയുന്ന ഈ കാര്യം ഒന്ന് കേൾക്കണം. ഇന്ന് കുടുംബത്തെ തകർക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യമാണ് മക്കൾ, നിങ്ങൾക്കെല്ലാം അറിയാം, അത് ലഹരിയാ. ഇന്ന് എത്രയോ കുടുംബങ്ങളെ ലഹരി മൂലം തകർന്നേക്കണേ. അവരുടെ കുടുംബത്തിലെ പ്രതീക്ഷ അസ്തമിച്ചു പോയി. ഈ കുടുംബം ഇനി മുന്നോട്ട് പോകില്ല എന്ന് ചിന്തിക്കുക. ഈ മക്കളെ എങ്ങനെ രക്ഷിക്കാമെന്ന് അറിയത്തില്ല. മൊബൈലിന് അടിമപ്പെട്ട് കിടക്കുന്ന അനേക കുഞ്ഞുങ്ങൾ, മദ്യത്തിന് അടിമപ്പെട്ട്, ലഹരിക്ക് അടിമപ്പെട്ട് ഇങ്ങനെ കിടക്കുന്ന അനേക കുടുംബത്തിലെ വിഷമത്തെ ഓർത്ത് കരയുന്ന, കണ്ണീരൊഴുക്കിക്കൊണ്ടിരിക്കുന്ന അനേക വ്യക്തികൾ എന്നെ കേൾക്കുന്നുണ്ടെങ്കിൽ ഈ അച്ഛൻ പറയുന്ന കാര്യം മുഴുവനും ഒന്ന് ശ്രദ്ധിക്കണമേ. അച്ഛൻ പറഞ്ഞല്ലോ, ഇന്ന് സാത്താൻ കുടുംബങ്ങളെ തകർക്കാനാ ലക്ഷ്യമിട്ടേക്കണേ, കുടുംബം ഇല്ലാതാക്കാൻ നോക്കുക. ഇപ്രകാരം തകർന്നു കിടക്കുന്ന, ഇപ്രകാരം മരവിച്ചു പോയ, ഇപ്രകാരം നഷ്ടപ്പെട്ടു പോയ എന്തുമാത്രം കുടുംബങ്ങളുണ്ടോ, ആ കുടുംബത്തിൽ വേദന അനുഭവിക്കുന്നവരുണ്ടോ? പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഈ തകർന്ന കുടുംബം ഒന്ന് രക്ഷിക്കണ്ടേ? തകർന്ന മക്കളെ ഒന്ന് രക്ഷിക്കണ്ടേ? തകർന്ന കുടുംബങ്ങളെ ഒന്ന് പുനരുദ്ധരിക്കണ്ടേ? അപ്രകാരം പുനരുദ്ധരിക്കാൻ, രക്ഷിക്കാൻ, ആ കുടുംബത്തെ വിശുദ്ധീകരിക്കാൻ ദൈവം ഒരുക്കി തരുന്ന ഒരു ശുശ്രൂഷയാണ് കുടുംബ വിശുദ്ധീകരണ ശുശ്രൂഷ. പ്രിയപ്പെട്ടവരെ, ഈ ശുശ്രൂഷയിൽ നിങ്ങളെല്ലാം ഒന്നൊന്ന് പങ്കുചേരുക. ഈ ശുശ്രൂഷ തുടങ്ങുന്നത് ജൂലൈ മാസം ഒന്നാം തീയതി തുടങ്ങി മുപ്പത്തി ഒന്നാം തീയതി വരെയാ. ശ്രദ്ധിക്കണം, ജൂലൈ ഒന്നാം തീയതി മുതൽ മുപ്പത്തി ഒന്നാം തീയതി വരെ മുപ്പത്തൊന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന കുടുംബ വിശുദ്ധീകരണ ശുശ്രൂഷ ആരംഭിക്കാൻ പോവുകയാണ്. പ്രിയപ്പെട്ട മക്കളെ, അത് നടത്തുന്ന സമയം അത് നടത്തുന്ന സമയം അത് ഓൺലൈനായിട്ടാ. അത് നടത്തുന്ന സമയം ഇന്ത്യൻ സമയം വൈകുന്നേരം ഏഴ് മണി മുതൽ ഏഴ് പതിനഞ്ച് വരെ, ഏഴ് മുതൽ ഏഴ് പതിനഞ്ച് വരെ. ഈ സമയത്തിന് ഒത്തിരി പ്രത്യേകതയുണ്ട്. ഈ സമയം നമുക്കറിയാം, പകൽ അന്തിയോളം പണിയെടുത്ത് ക്ഷീണിച്ച് വന്നിട്ട് ഒന്ന് കുളിച്ച് ഒന്ന് ഫ്രഷാകുന്ന സമയമാണ്. എന്ന് വെച്ചാൽ വൈകുന്നേരം ആറ് തൊട്ട് പത്ത് മണി വരെയുള്ള സമയം. ഈ സമയത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട സമയമാ ഏഴ് തൊട്ട് എട്ട് വരെയുള്ള സമയം. ഈ സമയം എന്തിനു വേണ്ടി ഉപയോഗിക്കേണ്ടതാ? സന്ധ്യാപ്രാർത്ഥനയ്ക്ക് വേണ്ടി, കുടുംബ പ്രാർത്ഥനയ്ക്ക് വേണ്ടി, ദൈവിക കാര്യത്തിന് വേണ്ടി മാറ്റിവെക്കേണ്ട, ഒരുമിച്ചിരുന്ന് ഭക്ഷിക്കേണ്ട, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടി മാറ്റിവെക്കേണ്ട സമയമാണ്. അതിലെ ഒരു പതിനഞ്ച് മിനിറ്റ് അച്ഛൻ ആവശ്യപ്പെടുകയാണ്. ഏഴ് തൊട്ട് ഏഴ് പതിനഞ്ച് വരെ. പ്രിയപ്പെട്ടവരെ, ഈ സമയത്ത് നമ്മൾ ഒത്തൊരുമിച്ചിരുന്ന് പ്രാർത്ഥിക്കണം. ആ സമയത്ത് അച്ഛൻ ഈ പതിനഞ്ച് മിനിറ്റ് നേരം ചെയ്യുന്ന കാര്യം മൂന്ന് കാര്യങ്ങളാണ്. ഒന്നാമത്തെ കാര്യം, ഒരു ഏഴ് മിനിറ്റ് നേരം നിങ്ങളുടെ കുടുംബത്തെ വിശുദ്ധീകരിക്കേണ്ടത് എങ്ങനെയാണെന്ന് വചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഓരോ ദിവസവും അച്ഛൻ പങ്കുവെച്ച് തരും. അത് ശ്രദ്ധയോടെ കേൾക്കണം. അത് നിങ്ങൾ കുടുംബത്തിൽ ചെയ്യാനായിട്ട് നോക്കണം. അതിനുശേഷം ഒരു എട്ട് മിനിറ്റ് നേരം ദിവ്യകാരുണ്യ ഈശോയെ എഴുന്നള്ളിച്ച് വെച്ച് നിങ്ങളുടെ കുടുംബത്തെ ഈശോയിലേക്ക് പരിശുദ്ധ അമ്മ വഴി സമർപ്പിച്ചിട്ട് ആ കുടുംബത്തിലെ പൈശാചിക ശക്തികളുണ്ടെങ്കിൽ, തിന്മയുടെ സ്വാധീനമുണ്ടെങ്കിൽ അതിനെ ബന്ധിച്ച് ബഹിഷ്കരിക്കുന്ന ബന്ധന വിമോചന ശുശ്രൂഷ അച്ഛൻ നടത്തും. പ്രിയപ്പെട്ടവർ, ഇതാണ് പതിനഞ്ച് മിനിറ്റ്. അതിനുശേഷം നിങ്ങൾ ചെയ്യേണ്ട കാര്യം, നിങ്ങളുടെ കുടുംബത്തിൽ ഒരുമിച്ചിരുന്ന് ജപമാല പ്രാർത്ഥന, സന്ധ്യാപ്രാർത്ഥന, കുടുംബ പ്രാർത്ഥന നിങ്ങൾ ചൊല്ലണം. ആ കുടുംബ പ്രാർത്ഥനയിൽ ജപമാല വേണം, അതിൻ്റെ അകത്ത് കർത്താവിൻ്റെ മാലാഖ വേണം. ആ പ്രാർത്ഥനയിൽ ബൈബിള് വായിക്കണം. ആ പ്രാർത്ഥനയിൽ മരിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ജപമാല പ്രാർത്ഥന. ആ ജപമാല പ്രാർത്ഥനയിൽ നമുക്കറിയാലോ അഞ്ച് രഹസ്യങ്ങളുണ്ട്. ഈ അഞ്ച് രഹസ്യം ജൂലൈ മുപ്പ ഒന്നാം തീയതി തുടങ്ങി മുപ്പത്തി ഒന്നാം തീയതി വരെയുള്ള ഈ ജപമാല ശുശ്രൂഷയിലെ മുഴുവനും നിയോഗം ഒറ്റ നിയോഗം മാത്രമേ ഉള്ളൂ, കുടുംബ വിശുദ്ധീകരണം. ഓരോരുത്തരുടെയും കുടുംബത്തിൽ വ്യത്യസ്തമായിട്ടുള്ള കാര്യങ്ങളായിരിക്കാം. ചിലപ്പോൾ തടസ്സങ്ങളായിരിക്കാം, ചിലപ്പോൾ രോഗങ്ങളായിരിക്കാം, ചിലപ്പോൾ പൈശാചിക കെട്ടുകളായിരിക്കാം, ചിലരുടെ മാനസാന്തരമായിരിക്കാം, സാമ്പത്തിക ഞെരുക്കമായിരിക്കാം, എന്തു ആകട്ടെ. പ്രിയപ്പെട്ടവരെ, രണ്ടോ മൂന്നോ നാലോ കാര്യം ഉണ്ടായിരിക്കാം. ആ നാല് കാര്യം നിങ്ങൾ എഴുതുക. ഒരു പേപ്പർ എടുത്തെഴുതി ഈശോയുടെ മുന്നിൽ പരിശുദ്ധി അമ്മയ്ക്ക് സമർപ്പിക്കുക. എന്നിട്ട് മുപ്പത്തൊന്ന് ദിവസത്തെ ജപമാലയുടെ നിയോഗം ഈ കാണുന്ന കാര്യം ശരിയാകാൻ കുടുംബ വിശുദ്ധീകരണമാകണം. ഒപ്പം നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ആ നാലോ അഞ്ചോ കാര്യമാണെങ്കിൽ മക്കളെ ചെയ്യേണ്ട ഒരു കാര്യം കൂടിയുണ്ട്. എത്ര കാര്യമാണോ നിങ്ങളുടെ കുടുംബം ശരിയാകേണ്ടത്, അതേ കാര്യമുള്ള ലക്ഷക്കണക്കിന് മക്കൾ ഈ ശുശ്രൂഷയിൽ പങ്കുചേരുന്നുണ്ടാകാം. അപ്പൊ നിങ്ങൾ ചെയ്യേണ്ട കാര്യം, നിങ്ങളുടെ കുടുംബത്തിന്റെ ഈ കാര്യം ശരിയാകാൻ പ്രാർത്ഥിക്കുന്ന പോലെ തന്നെ ആ രഹസ്യത്തിൽ നിങ്ങൾ എന്തും കൂടി ചേർക്കണം. ഇതേ പ്രശ്നമുള്ള ഈ ശുശ്രൂഷയിൽ പങ്കുചേരുന്ന എല്ലാവരുടെയും ഇതേ പ്രശ്നങ്ങൾ മാറ്റിക്കൊടുക്കണമേ, മാനസാന്തരപ്പെടുത്തി കൊടുക്കണമേ എന്ന് നിങ്ങൾ പ്രാർത്ഥിക്കണം. ഒരു ഉദാഹരണം പറഞ്ഞാൽ, ഒരു കുടുംബത്തിലെ ഒരു കൊച്ചിന് ലഹരിയുടെ ബന്ധനമാണെങ്കിൽ അവരെങ്ങനെ പ്രാർത്ഥിക്കണം? ഈശോയെ, എൻ്റെ കുടുംബത്തിൽ ഈ കുഞ്ഞിന് ലഹരിയുടെ ബന്ധനത്തിൽ നിന്ന് മാറ്റണമേ എന്നല്ല, ഈ ശുശ്രൂഷയിൽ പങ്കുചേരുന്ന എന്തോരം മക്കളുണ്ടോ, എത്ര മക്കൾ ലഹരിക്ക് അടിമപ്പെട്ട് കിടപ്പുണ്ടോ, അവരുടെ കുടുംബത്തിലെ മക്കളെ രക്ഷിക്കണമേ, മാനസാന്തരപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിക്കണം. പ്രിയപ്പെട്ടവരെ, ഇത് നൂറോ ഇരുന്നൂറോ അല്ല, ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് മക്കൾ പ്രാർത്ഥിക്കാൻ പോവുക. ഇങ്ങനെ എല്ലാവരും തനിക്ക് വേണ്ടിയും മറ്റുള്ളവർക്ക് വേണ്ടിയും, ഇതൊരു വലിയ മധ്യസ്ഥ പ്രാർത്ഥനയും കൂടിയാണ്. ഇപ്രകാരം ലക്ഷക്കണക്കിന് മക്കൾ പ്രാർത്ഥിക്കാൻ തുടങ്ങുമ്പോൾ ഉറപ്പാ മക്കളെ, കുടുംബത്തിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് വരും, പരിശുദ്ധ അമ്മ വരും, നിന്റെ കുടുംബത്തിൽ വിടുതൽ ഉണ്ടാകും, മാനസാന്തരം സംഭവിക്കും, തകർച്ചകൾ മാറും.
ഒപ്പം ഒരു സുവിശേഷ വേലയും കൂടി ഞാൻ പറയുക. പ്രിയപ്പെട്ടവരെ, നമ്മൾ മാത്രം കണ്ടാൽ പോരാ, ഇത് അനേകരെ കാണിക്കണം. നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്താ? അനേകരോട് ഇതിനെക്കുറിച്ച് പറയണം. ഇത് അനേകരുടെ ഗ്രൂപ്പിലേക്ക് മെസ്സേജ് അയക്കണം. ഇത് ഫോർവേഡ് ചെയ്ത് കൊടുക്കണം. നിങ്ങളുടെ കുടുംബത്തിലുള്ളവരുടെ, സ്വന്തക്കാരുടെ, അതുപോലെ ഫ്രണ്ട്സിൻ്റെ, നിങ്ങളുടെ ഇടവകയിലെ കൂട്ടായ്മയുടെ, ഇടവക ഗ്രൂപ്പിൽ, അറിയാവുന്ന ഗ്രൂപ്പിലെല്ലാം ഈ മെസ്സേജ് നിങ്ങൾ ഷെയർ ചെയ്യുക. കാരണം എന്തോരം മക്കൾ കൂടുന്നോ അത്രയും പേരുടെ പ്രാർത്ഥന നമുക്കും കൂടി കിട്ടുക, നമുക്കും കൂടി കിട്ടുക. അപ്പൊ എല്ലാവരും ഒരുമിച്ച് ഇതുപോലെ സന്ധ്യാപ്രാർത്ഥനയിൽ കുടുംബ വിശുദ്ധീകരണത്തിന് വേണ്ടി പ്രാർത്ഥിച്ചാൽ ദൈവം നമ്മുടെ കുടുംബത്തിൽ അത്ഭുതം നടക്കും. പ്രിയപ്പെട്ട മക്കളെ, ഇത് ശ്രദ്ധിച്ച് ഇതിലൊന്ന് പങ്കുചേരണമേ. ഇതെല്ലാവർക്കും അയച്ചു കൊടുക്കണമേ. ഇതിൽ പങ്കുചേരാൻ ആഗ്രഹിക്കുന്നവർ താഴെ കാണുന്ന നമ്പറിൽ, അത് വാട്സപ്പ് നമ്പറാണ്, ആ നമ്പറിൽ നിങ്ങൾ ചെയ്യേണ്ട ഒരു മെസ്സേജ് അയക്കുക. ആ മെസ്സേജ് അയക്കുമ്പോൾ നിങ്ങൾക്കൊരു ലിങ്ക് ഇട്ട് തരും. ആ ലിങ്ക് ഇട്ട് തരുമ്പോൾ നിങ്ങൾ ആ ലിങ്കിലൂടെ ആ കൂട്ടായ്മയിലേക്ക് കയറും, ആ ഗ്രൂപ്പിലേക്ക് നിങ്ങൾ കയറും. ഇനി രണ്ടാമത്തെ കാര്യം, ഈ കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ കൃത്യം എല്ലാ ജൂലൈ മാസം ഒന്നാം തീയതി തുടങ്ങി എല്ലാ ദിവസവും ഈ മുപ്പത് ദിവസവും ഇതിനെക്കുറിച്ചുള്ള video സന്ദേശം തരുമ്പോൾ, ശുശ്രൂഷ തരുമ്പോൾ നിങ്ങൾക്കതിൽ പങ്കുചേരാനായിട്ട് പറ്റും. പ്രിയപ്പെട്ട മക്കളെ, ജൂൺ മാസം മുപ്പതാം തീയതി, ജൂൺ മുപ്പതാം തീയതി അച്ഛൻ ഒരു പ്രാവശ്യം കൂടി വീഡിയോയിൽ വരും. എന്തിനാണെന്ന് ചോദിച്ചാൽ, എന്താണ് ഈ കുടുംബ വിശുദ്ധീകരണ ശുശ്രൂഷയിൽ നമ്മൾ ചെയ്യേണ്ടത്, രണ്ട്, നമ്മുടെ കുടുംബത്തിൽ എന്തൊക്കെ വേണം, അതിനുവേണ്ടി എന്തൊക്കെ ഒരുങ്ങണം, ഇതിനെക്കുറിച്ച് പങ്കുവെച്ച് തരാനായിട്ട്. അതുകൊണ്ട് അതും കൂടി ശ്രദ്ധയോടെ നിങ്ങൾ കേൾക്കണം. നമ്മൾ ഈ ശുശ്രൂഷയിൽ എല്ലാവരും പങ്കുചേരണമേ എന്ന് അച്ഛൻ ആഗ്രഹിക്കുന്നു. നമുക്കൊരു നിമിഷം പ്രാർത്ഥിക്കാം. ഈശോയെ, ഈ പങ്കുചേരുന്ന മുഴുവനും മക്കളെ സമർപ്പിക്കുന്നു. അവരെ അനുഗ്രഹിക്കണമേ, അവരുടെ കുടുംബത്തെ അനുഗ്രഹിക്കണമേ. കർത്താവേ, നീ ആ കുടുംബങ്ങളെ ഏറ്റെടുക്കണം. കുടുംബത്തിലുള്ള എല്ലാ തിന്മയുടെ സ്വാധീനങ്ങളും എടുത്തു മാറ്റണം. പ്രത്യേകിച്ച് ഇതിൽ പങ്കുചേരാൻ അനേക മക്കളെ നീ ഒരുക്കണമേ. ഈ സന്ദേശം അനേകരിലേക്ക് പകർന്നു കൊടുക്കാനുള്ള പ്രേരണ മക്കൾക്ക് കൊടുക്കണമേ. പരിശുദ്ധി അമ്മയുടെ വിമല ഹൃദയത്തിന് ഈ ശുശ്രൂഷ അടിമ വെക്കുന്നു. ദൈവമക്കളെ വെക്കുന്നു, സമർപ്പിക്കുന്നു. കുടുംബങ്ങളെ സമർപ്പിക്കുന്നു. പരിശുദ്ധാത്മാവെ ഇടപെടണമേ, പരിശുദ്ധാത്മാവെ നയിക്കണമേ, പരിശുദ്ധാത്മാവെ കൃപ കൊണ്ട് നിറയ്ക്കണമേ, ആത്മാവിൻ്റെ ചൈതന്യം ഒഴുക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ. ഈശോ അനുഗ്രഹിക്കട്ടെ.